കുറച്ച് ന്യൂ ഇയർ വിശേഷങ്ങളൊക്കെ നോക്കിയാലേ, കാരണം ഇന്ന് മുപ്പത്തൊന്നാണല്ലോ, നാളെ നാളെ ഇന്നിപ്പോ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും അടുത്ത വർഷം അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് പുതുവർഷ വിശേഷങ്ങൾ കൂടി നോക്കാം. നേരെ പോകുന്ന വേറെ എവിടെയല്ല, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം പുതുവർഷത്തെ വരവേൽക്കാൻ നമ്മുടെ നാടും നഗരവും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചിയിൽ ഒരുക്കങ്ങളൊക്കെയും അവസാന ഘട്ടത്തിലാ. ഇപ്പം ഈ വർഷം എല്ലാ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് രണ്ട് പാപ്പാഞ്ഞികളെ ആകും ഫോർട്ട് കൊച്ചിയിൽ കത്തിക്കുക. ആ കനത്ത സുരക്ഷയുണ്ട് ജില്ലയിൽ, മാത്രമല്ല നല്ല ഗതാഗത നിയന്ത്രണമുണ്ട്. പോലീസ് കാര്യങ്ങളൊക്കെ നേരത്തെ അറിയിച്ചതുമാണ്. സഹിൻ ആന്റണി ആ ഫോർട്ട് കൊച്ചിയുടെ ഭാഗത്ത് രാവിലെ മുതൽ തന്നെയുണ്ട്. ഇപ്പോഴും നമുക്കിപ്പോൾ അതേ തത്സമയം ചേരുന്നുണ്ട് സഹിൻ ആന്റണി. സഹിൻ, ആ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ ആ സമയം മുതൽ തന്നെ ഈ ഫോർട്ട് കൊച്ചിയിൽ ആഹാ കൊള്ളാം കേട്ടോ, അത് കൊള്ളാം. ആ ഫ്രെയിം ഞാൻ ഇപ്പോഴാ കാണുന്നേ, നൈസ്. സഹിൻ, കൊച്ചി, ശ്ശോ, നിങ്ങൾ ഈ ഫ്രെയിം മാറ്റുന്ന എനിക്കത് കാണുമ്പോ ഒന്നും ചോദിക്കാൻ പറ്റുന്നില്ല എന്നങ്ങ് പറഞ്ഞോ.
സേതു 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 വാ ഇവിടെ സനീഷ് ചേട്ടനും സേതും ഹർഷൻ ചേട്ടനൊക്കെ ഇങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ആകമാനം നിറഞ്ഞു നിൽക്കണുണ്ട്.
എന്തോ?
ന്യൂസ് മലയാളം ആകമാനം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഗാലാഡി ഫോർട്ട് കൊച്ചിയിലെ പപ്പായൊക്കെ ഏറെക്കുറെ തയ്യാറായിട്ടുണ്ട്. ഇന്ന് രാത്രി ഈ പപ്പയെ ഇവിടെ കത്തിക്കും. പക്ഷേ ഇവിടെ ഈ പരിസരത്ത് ആകമാനം നമ്മുടെ ന്യൂസ് മലയാളം തന്നെയാണ് ഉള്ളത്. നമ്മൾ തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട് നിൽക്കുന്നത്. കാണാൻ കഴിയും ഈ ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ അതിൽ ബെന്നിയും ഒപ്പം തന്നെ അവരുടെ മുഴുവൻ കാൻസിയും എല്ലാവരും ഇവിടെ സംഘാടകർ മുഴുവൻ ഉണ്ട്. എങ്ങനെയാണ് പന്ത്രണ്ട് മണിക്ക് കത്തിച്ച് തകർക്കൂലേ?
പന്ത്രണ്ട് മണിക്ക് എന്തായാലും ആ, ബഹുമാനപ്പെട്ട ആ, സിറ്റി പോലീസ് കമ്മീഷണർ വിമലാദിത്യ സാറും ഡെപ്യൂട്ടി മേ കമ്മീഷണർ അശ്വതി മേഡവും ഇവിടുത്തെ എ സി പിയും ഇവിടുത്തെ സി ഐ ഫൈസൽ സാറും ഉൾപ്പെടെയുള്ളവർ ഇതിൻ്റെ എല്ലാ സുരക്ഷാ ക- ക്രമീകരണങ്ങളും രണ്ട് ദിവസമായിട്ട്
ഇത്തവണ മാജിക് ആയിരിക്കുമോ? നമ്മുടെ റിമോട്ട് ആയിരിക്കുമോ? റിമോട്ട് പപ്പാഞ്ഞി ആയിരിക്കുമോ?
ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഈ ഈ തവണയും കേ- രാജ്യത്തിന് മാതൃകയായി, കേരളത്തിന് മാതൃകയായി ഈ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ പപ്പയെ കത്തിക്കുന്നത് ഇത് ഞങ്ങളുടെ പ്രസിഡന്റും കൂടിയുണ്ട്. പ്രസിഡന്റ് അത്
എങ്ങനെയായിരിക്കും പപ്പാഞ്ഞി കത്തിക്കാൻ പോണത്?
ഞങ്ങളെ ഈ എപ്പി ഉണ്ടാക്കിക്കണ പപ്പാഞ്ഞി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഇതിൽ യാതൊരു വിധ ആർക്കിടെക്റ്റ് ഇല്ല, ഒരു എഞ്ചിനീയർ ഇല്ല, ഒരു ഈവന്റ് മാനേജ്മെന്റ് ഇല്ല. ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിക്കാരനായ നമ്മുടെ സി ബി എസ് അവിടെയുള്ള അരുൺ മൈക്കലാണ് ഞങ്ങളുടെ മെമ്പറായ അരുൺ മൈക്കലും ഞങ്ങളെല്ലാം കൂടെ നിർമ്മിച്ച പപ്പാഞ്ഞിയാണ്. ഞങ്ങളുടെ മോട്ടീവ്, ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മുമ്പൊക്കെ എല്ലാവർക്കും നമ്മുടെ കേരളത്തിൻ്റെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരുന്ന വിദേശികളും സ്വദേശികളും ടൂറിസ്റ്റൊക്കെ പതിനൊന്ന് മണിയാകുമ്പോൾ ഒന്നും കാണാതെ തിരിച്ചു പോവുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഞങ്ങൾ ഒരുക്കിയേക്കണം ഇപ്പോൾ ഒന്നര ലക്ഷം പേരോളം ഇവിടെ നിന്ന് കാണാനുള്ള സജ്ജീകരണം ഞങ്ങൾ.
സ്ത്രീ സുരക്ഷയ്ക്ക് എങ്ങനെയായിരിക്കും ഇത്തവണ?
അടിപൊളിയല്ലേ? എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, എല്ലാവരും ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ വാളണ്ടിയേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ. ഏ ആ, ഇരുപത്തഞ്ച് വാളണ്ടിയേഴ്സ് ഉണ്ട്.
സ്ത്രീകൾ മാത്രം,
സ്ത്രീകളും ഉണ്ട്, വനിതകളും ഉണ്ട്. ആ, അടിപൊളിയായിരിക്കും.
വനിതകളുണ്ട്.
ഞങ്ങളുടെ ആഘോഷമാണ് ഇത്, ഉത്സവമാണ് ഞങ്ങളുടെ കൊച്ചിക്കാരുടെ.
ചേട്ടാ ഉത്സവം എടുക്കും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ പറഞ്ഞത്, ഷീല അലോഷ്യസ് പറഞ്ഞത്, ഇരുപത്തഞ്ചോളം സ്ത്രീ വോളണ്ടിയേഴ്സ്മാരുണ്ട്. അറുപത്തെട്ടോളം അറുപത് അറുപത്തെട്ടോളം ക്യാമറകൾ ഇതിനകത്ത് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആംബുലൻസ് സജ്ജമാണ്, ഫയർ സജ്ജമാണ്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് സജ്ജമാണ്. അങ്ങനെ വിവിധ തലങ്ങളിൽ ഏറ്റവും വലിയ നമ്മൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് വിദേശികൾക്ക് ഡാൻസ് കളിക്കാനുള്ള പ്രത്യേക പവലിയൻ ഒരുക്കിയിട്ടുണ്ട്, മെഡിക്കൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഇതാണ്. അപ്പോൾ ഗാലാഡിയുടെ പ്രവർത്തകർ മുഴുവൻ നൂറോളം പ്രവർത്തകർ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വരുന്ന ആൾക്കാരെ ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളുടെ മാറോട് ചേർത്ത് പിടിച്ച് സന്തോഷിച്ച് സംതൃപ്തി അണിയിച്ച് തിരിച്ചുവിടുമ്പോഴാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം ഒഴിവാക്കി പുതിയൊരു ഐശ്വര്യ സമൃദ്ധമായ ദിനത്തെയാണ് ഞങ്ങൾ welcome ചെയ്യാൻ പോകുന്നത്.
അതാണ് സേതു ഞങ്ങളെ കൊച്ചിക്കാരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വരുന്ന ആളുകളെ സന്തോഷിപ്പിച്ച് വിടുക എന്നുള്ളതാണ്. ആ സന്തോഷം എന്തായാലും ഇത്തവണയും ഉണ്ടാവും. ഒരു പപ്പാഞ്ഞി ഇവിടെയുണ്ട്, തൊട്ടടുത്ത് പരേഡ് ഗ്രൗണ്ടിൽ മറ്റൊരു പപ്പാഞ്ഞിയുണ്ട്, കൂടാതെ തൃക്കാക്കരയിൽ ഒരു പപ്പാഞ്ഞിയുണ്ട്, പള്ളൂരുത്തിയിൽ ഒരു പപ്പാഞ്ഞിയുണ്ട്. അങ്ങനെ മൂന്ന് നാല് ഇടങ്ങളിൽ പപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകൾക്ക് എവിടെയെങ്കിലും പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കണ്ട് മടങ്ങാൻ കഴിയും.
അതെ, കൊച്ചിയിലെ പപ്പാഞ്ഞിമാരുടെ കൂട്ടക്കത്തിക്കലാണ് സഹിൻ ഇന്ന് പന്ത്രണ്ട് മണിക്ക്.
പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കാണാതെ വലിയ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പപ്പാഞ്ഞികളെ കിട്ടുന്ന ആരെങ്കിലും ഞങ്ങൾക്ക് കത്തിക്കണം. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പപ്പാഞ്ഞിയൊക്കെ ഉണ്ട്. സാധാരണ ഒരു ചെല്ല് ഉണ്ട്, ഈ ഏറ്റവും സാധുവായിട്ടുള്ള ഒരു മനുഷ്യനാണ് പപ്പാഞ്ഞി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഈ രാത്രി പന്ത്രണ്ട് മണിയാകുന്നിടത്ത് ഇവിടെയുള്ള ആളുകൾക്കൊന്നും അത്ര വെളിവുണ്ടാകില്ല. അപ്പൊ കൈ കിട്ടുന്ന ഏറ്റവും പാവമായിട്ടുള്ളവരെ പിടിച്ച് അങ്ങോട്ട് കത്തിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങൾ തമാശ രൂപേണ പറയണതാണ്. എങ്കിലും ആരെങ്കിലൊക്കെ കത്തിച്ച് മനസ്സിലുള്ള ദേഷ്യമൊക്കെ മുഴുവൻ തീർത്ത് അങ്ങനെ തന്നെ അങ്ങോട്ട് തീർക്കണേണ്. ഇത്തവണയും ഞങ്ങൾ കത്തിക്കും, കൂട്ടിയിട്ട് കത്തിക്കും.
ഓക്കെ, അപ്പം ശരി സഹിൻ. അപ്പൊ ഇന്നത്തെ ദിവസം സഹിൻ ആന്റണിയുടെ ദിവസമാണ്. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും വരും.